ഇപ്പൊ കറന്റ് സത്യം പറഞ്ഞാൽ എല്ലാവരും, മിക്ക എല്ലാവരും വന്നിട്ടുണ്ട്. പക്ഷെ വരാത്ത കുറെ പേരും ഉണ്ട്. ഇല്ല, ഞാൻ സത്യം പറയാം, ഇപ്പൊ കറന്റ് ആക്റ്റീവ് അല്ലാത്തവരെ പേരൊന്ന് നിങ്ങൾ പറ. ഇത്ര ദിവസം നിങ്ങൾ ലൈവ് കാണുക, അല്ലെങ്കിൽ നിങ്ങൾ ലൈവ് ഇടണ മാത്രം നിങ്ങൾ കൂട്ടണ്ട. സിറ്റിയിൽ ആക്റ്റീവ് അല്ലാത്തവരെ പേര് നിങ്ങൾ തന്നെ പറ. സിറ്റിയിൽ വരാത്തവര് പേര്. ട്രിക്കിയുടെ കേസ് ഞാൻ പറഞ്ഞുതരാം കേസ്. അവന് പ്രൊസസ്സർ ഇല്ല. ഓക്കെ, അവന്റെ പ്രൊസസ്സർ പണിയായിട്ടിരിക്കണം. അവന് വേറെ ഗെയിംസ് കളിക്കുമ്പോഴൊന്നും ഇഷ്യൂ ഇല്ല. ബട്ട് ഇവിടെ കയറുമ്പോൾ ഓവർ ആൾക്കാർ വരുമ്പോൾ അവന്റെ GPU overload അടിച്ച് ഇത് ക്രാഷ് ആയി പോകുന്നുണ്ട്. അപ്പോൾ ലൈക്ക് അവന്റെ പ്രശ്നം സർക്കണ്ണൻ അത് സോർട്ട് ഔട്ട് ചെയ്തിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് അവൻ അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ എന്തായാലും അവൻ ആക്റ്റീവ് ആവും. ട്രിക്കി അവൻ ആക്റ്റീവ് ആയില്ലെങ്കിൽ അതിനുള്ള ആക്ഷൻസ് ഞാൻ ഉറപ്പായിട്ടും എടുക്കും. ഓക്കെ, ബോബിന്റെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇപ്പം വാസുവിന്റെ കൂടെയാണ്. അവന്റെ PC ശരിയായിട്ട് അടിച്ചു പോയി, ഒന്നാമത്തെ കാര്യം. പപ്പുവിന്റെ കാര്യത്തിനുള്ള തീരുമാനം, പപ്പു അമ്പത്തൂരിന്റെ കാര്യത്തിന്റെ തീരുമാനം ഉടനെ അത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. താമസിക്കാതെ അത് അപ്ഡേറ്റ് ചെയ്യും. ഓക്കെ, അത് വാസുകൊണ്ട് വന്നിട്ട് അത് അപ്ഡേറ്റ് ചെയ്യും. ഓക്കെ, പിന്നെ വരുന്നത് എന്താണ്? വില്ലം ബ്രോ, മൈൽസ്, പിന്നെ കെവിൻ. കെവിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അവന്റെ അടുത്ത് ഇപ്പൊ ബെഞ്ചിലാണ് അവൻ കിടക്കുന്നത്. അവന്റെ അടുത്ത് ഇനി ആക്റ്റീവ് ആകുമ്പോഴേ നേരെ സ്ലോട്ടിലോട്ട് ഇടത്തുള്ളൂ. അവൻ ബെഞ്ചിലും ആക്റ്റീവ് ആവാനുള്ള കണ്ടു കഴിഞ്ഞാൽ അതിന് പകരമായിട്ടുള്ള സംഭവം വരും. ഇനി അടുത്തെന്താ? നീഗന്റെ കേസ്. നീഗൻ ഓൾറെഡി സ്ലോട്ടിൽ ഇപ്പോൾ ഇല്ല, കറന്റ് ബെഞ്ചിലും ഇല്ല പേര്. പിന്നെ നീഗന്റെ എനിക്ക് അറിയത്തില്ല. കണ്ണാപ്പിയൊക്കെ ഇവിടെ ഇല്ലേടെ. ജോക്കിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാർച്ചിലൊക്കെ ആകുമ്പോൾ വരുവാടാന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ചിലപ്പോൾ വരാം, ചിലപ്പോൾ വരൂല. പിത്തൽജി ഇല്ല. ദാമുവിന്റെ കേസ് പറഞ്ഞു. ശ്രില്ലിന്റെ കേസ് പറഞ്ഞുതരാം കേസ്. ശ്രില്ല് 3 മാസത്തെ കോഴ്സ് പഠിക്കാൻ വേണ്ടി ഇവിടെ ട്രിവാൻഡ്രത്താണ് അവൻ നിൽക്കുന്നത്. സോ അവൻ ലാപ്ടോപ്പ് എടുത്തു, പുതിയ ലാപ്ടോപ്പ് എടുത്തു. പക്ഷെ അവന് അവിടെ നെറ്റില്ല, റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് നെറ്റില്ല. നെറ്റില്ലാത്തതുകൊണ്ട് അവൻ ലക്ക് ഇല്ല, മനസ്സിലായ? അവന് വരാൻ പറ്റത്തില്ല. പിന്നെ ഇറ്റാച്ചിയും മാഡിയും ഇവർക്ക് രണ്ടുപേരും ഓൾറെഡി നമ്മുടെ അടുത്തൊന്ന് പറഞ്ഞിട്ടുണ്ട്, എക്സാം ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. മാഡി എക്സാം ആയതുകൊണ്ട് അവന് വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഇറ്റാച്ചിയും പറഞ്ഞിട്ടുണ്ട്. ബട്ട് ഇറ്റാച്ചിക്ക് പറ്റുന്ന ടൈമിൽ അവൻ വരുന്നുണ്ട്. പക്ഷെ മാഡിക്ക് എക്സാം ആയതുകൊണ്ട് ലൈക്ക് വരാൻ പറ്റത്തില്ല. കാരണം ഞാൻ ഇതിന്റെ ഡിഫറൻസ് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായം വെച്ചിട്ടാണെങ്കിൽ ഇപ്പം ഇറ്റാച്ചി ആണെങ്കിൽ അവൻ ആനിമേഷൻ ആണ്. അപ്പം അവന് മേ ബി ലൈക്ക് PCസും കാര്യങ്ങളും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം വർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമ്പ്യൂട്ടറിൽ കൂടെ ആയിരിക്കാം ലൈക്ക് ഇതാ. പക്ഷെ മാഡിനെ വെച്ച് നോക്കുമ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ മാഡിക്ക് പോസിബിൾ ആയിരിക്കില്ല. അതുകൊണ്ടാണ് അവൻ കയറാത്തത്. അവൻ ഓൾറെഡി വന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എക്സാം ആണ്, അതിൻ്റെ ഒരു ബ്രേക്ക് വേണമെന്ന്. നമുക്കത് കൊടുത്തേ പറ്റത്തുള്ളൂ. നമ്മൾ അവരെ ലൈഫും കൂടി നോക്കണം. അത് ഗെയിമിംഗ് എന്ന് പറഞ്ഞ് ഇരിക്കാൻ പറ്റത്തില്ല, എഡ്യൂക്കേഷൻ്റെ കേസും കൂടി നോക്കണം. സോ അതുകൊണ്ട് അവനെ നമ്മൾ എക്സ്ക്യൂസ് കൊടുത്ത് അവൻ വന്ന് ചോദിച്ചിട്ടുണ്ട്, അതിനുള്ള ബ്രേക്ക് അവൻ എടുക്കുന്നുണ്ട്. അതിന് അവൻ അതിനവനെ കുറ്റം പറയില്ല, കാരണം അവൻ ഇത്രയും ദിവസം സിറ്റുവേഷനിൽ അവൻ വന്നിട്ടുണ്ട്. മാമൻ രാത്രി ഇവിടെ കയറാറുണ്ട്. ആദ്യത്തെ ഒരു ദിവസം വന്ന് ഇവൻ ചുമ്മാ കറങ്ങി നടന്ന് കളഞ്ഞ്, പിന്നെ രണ്ടാമത്തെ ദിവസം നോക്കാൻ നിർത്ത അവൻ ഇരുന്ന് ഗ്രൈൻഡ് ചെയ്യാറുണ്ട്. വെളുപ്പാൻ രാവിലെയും ഉച്ചയ്ക്കും ഒക്കെ വന്ന് അവൻ ഇരുന്ന് ഗ്രൈൻഡ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മാമൻ ആക്റ്റീവാണ്, ബട്ട് അവനെ ഇപ്പോഴേ ഡയറക്റ്റായിട്ട് ഞാൻ സ്ലോട്ടിലോട്ട് ഇടത്തില്ല. അവൻ കറന്റ്ലി ആക്റ്റീവ് ആയെന്ന് കണ്ടാലേ എടുക്കത്തുള്ളൂ. ലോക്കി ഒരിക്കലും തിരിച്ചു വരത്തില്ല. ലോക്കിയായിട്ട് കോണ്ടാക്റ്റും ഇല്ല. ലൈക്ക് അതേപോലെ അവൻ ഇനി തിരിച്ചു വരാനും നല്ല ചാൻസ് കുറവാണ്, തിരിച്ചിനി വരത്തില്ല. ദാമുവിന്റെ കംബാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാമു തന്നെയാണ് പറഞ്ഞത് അവൻ പഠിക്കാൻ പോകുന്നെന്ന്. അപ്പം നമുക്ക് ഒരു ചെറിയ ഇടയിൽ ഇഷ്യൂസ് വന്നപ്പം ലൈക്ക് അന്ന് വാസുണ്ണനായിട്ട് ഇതാക്കിയതാ. പിന്നെ അതിനുശേഷം KV ആയിട്ട് ഇഷ്യൂസ് വന്നപ്പം ദാമുവായിട്ടുള്ള ഇഷ്യൂസും അണ്ണന്റെ സൈഡിൽ നിന്നുള്ള രീതിയിൽ നിന്ന് പോയി. അവനൊരു ചാൻസ് കൊടുത്തു, ബട്ട് ലൈക്ക് അവന് പഠിത്ത കാര്യങ്ങളിലോട്ട് ഫോക്കസ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇനി ദാമുവിന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവൻ വന്ന് ചോദിക്കുവാണെങ്കിൽ അവൻ എന്തായാലും ആ ഒരു സ്ലോട്ട് ഇവിടെ കിടക്കും, അതല്ലാതെ ലൈക്ക് ഇല്ല. ഓക്കെ, മെന്നിയുടെ സ്ലോട്ട് ഇല്ല. ലൈക്ക് മെന്നിയുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെന്നി ഇപ്പം ഫോക്കസ് ഫുള്ള് വാലറന്റ് അല്ലേ. പുള്ളിക്കാരൻ ഇനി നാളെ വരുന്ന RPയിലോട്ട് തിരിച്ചു വന്നു പറഞ്ഞാൽ എന്തായാലും അതിനുള്ള ഇത് ഇവിടെ ഉണ്ട് ഓൾറെഡി തന്നെ, മനസ്സിലായോ? അപ്പം അതാണ് ഇത്. ബാബു എന്തായാലും അവൻ കുറച്ച് ബിസിന്നാ പറഞ്ഞത്. അവൻ എന്തായാലും തിരിച്ച് സൂൺ തിരിച്ചു വരും. വാസുണ്ണൻ വരുന്ന ടൈമിൽ തന്നെ ബാബുവും തിരിച്ചു വരും. ഇതാണ് ഇത്രയും അപ്ഡേറ്റ് ഞാൻ തന്നിട്ടുണ്ട്. ഓക്സിയുടെ ലാപ്ടോപ്പ് ഇഷ്യൂ എന്തായി? അവന്റെ ലാപ്ടോപ്പ് ഇഷ്യൂ എന്തായെന്ന് വെച്ചാൽ അതൊന്നും പറഞ്ഞില്ല. ഞാൻ ചോദിക്കട്ടെ ഇന്ന് അവന്റെ അടുത്ത്. അവൻ 3 ദിവസം ആവുമെന്നാ പറഞ്ഞ ലാപ്ടോപ്പ് തിരിച്ചു കിട്ടാൻ. അപ്പൊ അത് നിന്ന് ചോദിക്കണം. വേറെ അപ്ഡേറ്റ് ഗൈസ്, എല്ലാവരും ലൈക്ക് അടിക്കണേ. ന്യൂ റിക്രൂട്ട്മെന്റ് ഉണ്ടോ? അതൊന്നും അറിഞ്ഞൂടാ. എന്തായാലും റിമൂവ് എന്തെങ്കിലും വരുവാണെങ്കിൽ എന്തായാലും കാണാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇന്നാക്റ്റീവ് കൂടുതലാണെങ്കിൽ കാണാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നിങ്ങൾ ചാറ്റി കിടന്ന് പറയണ്ട, ആരെ എടുക്കണം ആരെ എടുക്കണ്ട എന്നുള്ള രീതിയിൽ നമ്മൾ തീരുമാനിച്ചോളാം. ബട്ട് ഇപ്പൊ കറന്റ് റിക്രൂട്ട്മെന്റ്സ് പുതിയതെടുക്കാൻ പ്ലാൻ ഇല്ല. ഇപ്പൊ കറന്റ് വരെ ഇപ്പൊ ഒരു പ്ലാനും ഇല്ല പുതിയതെടുക്കണം എന്നുള്ള രീതിയിൽ. What about Balan? ബാലനെ പറ്റിയിട്ട് ലൈക്ക് അവൻ ആക്റ്റീവ് ആണല്ലോ, ലൈക്ക് അവന്റെ സൈഡിൽ നിന്ന് ലൈക്ക് ഇതായിട്ട് പറയാനൊന്നുമില്ല. അവൻ കറന്റ് ആക്റ്റീവ് ആണ്. സിറ്റുവേഷൻ എല്ലാവരും കാണും, അത്യാവശ്യം സിറ്റുവേഷൻസിൽ എല്ലാത്തിനും അവനും ഉണ്ട്. അവൻ ലൈക്ക് ഇത് അവൻ കമ്മ്യൂണിക്കേഷൻ RP current അവൻ ഇപ്പൊ നല്ല രീതിയിൽ ചെയ്യുന്നുമുണ്ട്. മനസ്സിലായോ? ഞാനൊക്കെ കുറെ ബ്രേക്ക് ഇട്ടുകൊണ്ട് എന്റെയൊക്കെ കുറെ കണക്ടിവിറ്റി പോയി. ലൈക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ RPക്കകത്ത് ഇപ്പം ഞാൻ പറയാലോ, ഇപ്പം നമ്മളൊരു പാർട്ട് ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു ലേറ്റ് നൈറ്റിലോട്ടൊക്കെ വരുമ്പോൾ നമുക്ക് കുറേ ലൈക്ക് ബന്ധങ്ങൾ വേണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പായിട്ടുള്ള, എനിക്കെന്ന് പറഞ്ഞാൽ ഗ്യാങ് ആയിട്ട് മാത്രമേ ബന്ധങ്ങളുള്ളൂ. കാരണം കുറേ ഗ്യാപ്പ് എടുത്തല്ലോടാ ഞാൻ. മുമ്പെന്ന് പറഞ്ഞാൽ ലൈവ് വരും, ഞാൻ അത് കഴിഞ്ഞ് ലൈവ്, അതല്ല ലൈവ് അല്ല, മുമ്പ് ഞാൻ സിറ്റി കയറും, സിറ്റുവേഷൻ കഴിയും, ഞാൻ ഇറങ്ങും. പിന്നെ ആരെ കൂടെ ഞാൻ ആർപ്പ് വിളിക്കാൻ പോകത്തില്ല, മനസ്സിലായി? പിന്നെ എന്തെങ്കിലും വള്ളി ഉണ്ടെങ്കിൽ കറങ്ങി തിരിഞ്ഞ് ഇവന്മാരെ കൂടെ നിൽക്കണം, അല്ലാതെ ഞാൻ ലൈക്ക് അങ്ങനെ നിൽക്കാറേ ഇല്ല. പൊതുവേ ഞാൻ അങ്ങനെ നിൽക്കാറേ ഇല്ല. അപ്പോൾ എൻ്റെ കണക്ഷൻസ് ഫുള്ള് പോയി. ലൈക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ RP ചെയ്യണ്ട. ഇപ്പൊ കുറച്ച് ദിവസമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഓരോരോ കണക്ഷനായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വരണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ടൈം എടുക്കും എനിക്ക് ഫുള്ളായിട്ട് വരാൻ. അപ്പോൾ ഒരു രാത്രി ലേറ്റ് നൈറ്റൊക്കെ RP ഒക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടൊക്കെ, അത് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ലൈക്ക് RPയിലോട്ട് പോകും. ഇപ്പൊ ഈ ബാബു, സരക്കണൻ, ഇതൊക്കെ വന്ന് പഴയ പോലെയൊക്കെ അണ്ണ ആക്റ്റീവാണ്, ആക്റ്റീവ് അല്ലെന്ന് ഞാനല്ല പറയണ. എന്നാൽ പോലും ലൈക്ക് പണ്ടത്തെ പോലെ നമ്മളിപ്പോൾ ഗ്രൈൻഡിങ് അല്ലേ, ഇപ്പൊ നമ്മളെ ഫണ്ടിന് വേണ്ടിയിട്ടുള്ള ഗ്രൈൻഡിങ് അല്ലേ. ഇപ്പൊ ഗ്രൈൻഡിങ് ഒക്കെ സ്റ്റോപ്പ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നൈസായിട്ട് ലൈക്ക് എന്താ പറയണ്ടേ, നമ്മൾ എന്തെങ്കിലും ഒരു ത്രെഡ് പോലത്തെ RPs ഒക്കെ കൊണ്ടുവരാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് മനസ്സിലായി, ഗ്യാങ്ങിന് ടൈപ്പ് RPs ഒക്കെ കൊണ്ടുവരാൻ ഞാൻ മാക്സിമം നോക്കാം. മാക്സിമം അല്ല, എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും ഞാൻ കൊണ്ടുവരാം, മനസ്സിലായോ? ബുള്ളറ്റിൻ്റെ അടുത്ത് ലൈവ് വരാൻ പറയാം ബ്രോ. ഇവരൊക്കെ ലൈവ് പറയുന്നുണ്ട്, ലൈവൊക്കെ ഇടടാ, വാച്ചിങ് ഒക്കെ കിട്ടോടാ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാ F8-ൽ TV ആരൊക്കെ ഉണ്ടെന്ന് നോക്കാം. മാളു ഇപ്പൊ അത്യാവശ്യം ആക്റ്റീവാ. അവൻ്റെയൊക്കെ ലൈവൊക്കെ വരുമ്പോൾ അവനെ സപ്പോർട്ട് ചെയ്യാൻ പോവാം. സക്കീറൊക്കെ ആക്റ്റീവാണ്, പക്ഷെ അവൻ ലൈവ് ഇടാറില്ലെന്നേ ഉള്ളൂ. ഇവരൊക്കെ ലൈവ് വരുമ്പോൾ ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പോകണം കൈ. സീരിയസ്ലി പറഞ്ഞു, ഇവ കള്ളനാണ് ഈ ഫ്ലഫി. ഇവൻ ഒരു പെരും കള്ളനാണ്. പരീക്ഷയാണെന്ന് പറഞ്ഞിട്ട് പേരിൽ ഇവൻ ഗ്രൈൻഡ് ചെയ്യാതിരിക്കണ ഒരു കള്ളനാണ് ഇവൻ. ഇവനെ നിങ്ങൾ നോട്ടായിട്ട് വെച്ചോ. ഫ്ലഫി ഇപ്പൊ പണിയെടുക്കണമെന്ന് എനിക്കറിയണ്ട, പക്ഷെ ഇപ്പൊ ഒരു കള്ളനാണ്. കള്ളൻ. ബുള്ളറ്റ് നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട്, സീരിയസ് ആയിട്ട് പറയാം. അവൻ രാവിലെ മുതൽ ഇരുന്ന് മറ്റേ ട്രക്ക് ജോബ്, അവൻ 29 ലെവലായി. ട്രക്ക് ജോബ് മാത്രമേ ചെയ്യുന്നുള്ള ആള്, എന്നാലും നല്ല പൈസ ഇപ്പൊ അവൻ്റെ കയ്യിലുണ്ട്. സോ ഒരു ഗ്രൈൻഡർ ഓഫ് the year ആണ് ഇവൻ. സ്നൈപ്പൊക്കെ നിർത്തിയാടാ? സ്നൈപ്പൊക്കെ നിർത്തിയാ? ലൈവ് സ്നൈപ്പ് നിർത്തിയാ? What about Black Mafia? അതിന്റെ ബ്ലാക്ക് മാഫിയെ കുറിച്ച് സത്യം പറഞ്ഞാൽ എനിക്ക് ലൈക്ക് ഞാൻ പറഞ്ഞു, അതിനകത്ത് എനിക്ക് സജീനെ മാത്രമേ എനിക്ക് അറിയാവൂ. പിന്നെ ചന്ദ്രൻ വന്ന് പറഞ്ഞ് അവനെ ലൈക്ക് നിന്ന് വിശ്വസിച്ച് നിർത്തി ആരൊക്കെ അങ്ങനത്തെ കേസും എനിക്കറിയാം. ഇതെല്ലാം സത്യം പറഞ്ഞാൽ എനിക്ക് ബ്ലാക്ക് മാഫിയായിട്ട് വലിയൊരു കണക്ഷൻസോ ഒന്നുമില്ല. എനിക്ക് ആകെ സജിയും പിന്നെ നമ്മളെ മറ്റേ ചെറുക്കമുണ്ടല്ലോ വിസാഡ്, അവർ രണ്ടുപേരും എനിക്കറിയാം. അവർ രണ്ടുപേരായിട്ട് കമ്പനി ഉണ്ട്. വേറെ എനിക്ക് അതിൻ്റെ അകത്തുള്ള ഒരു മെമ്പറിന്റെ പേര് പോലും എനിക്കറിയത്തില്ല. എന്തെങ്കിലും പരിപാടിയൊക്കെ വരുമ്പോൾ ഞാൻ ഇവരെയും കൂടി കണക്ട് ചെയ്തിട്ട് എന്തെങ്കിലും RP ചെയ്യും.